മൈക്രോസോഫ്റ്റിന് സുരക്ഷ ഒരുക്കുന്ന crowdstrike സോഫ്റ്റ്വെയറിന്റെ തകരാർ മൂലം സംഭവിച്ച പ്രതിസന്ധി ലോകത്തെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ 3:30-യോടെയാണ് ക്രൗഡ് സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ഫാൽക്കൺ സെൻസറുകളുള്ള വിൻഡോസ് കമ്പ്യൂട്ടറുകൾ നിശ്ചലമായത്. ഇതിൽ സംഭവിച്ച പുതിയ അപ്ഡേറ്റ് കാരണമാണ് വിൻഡോസ് പ്രവർത്തനം നിലച്ചതെന്നാണ് crowdstrike CEO George Kurtz അറിയിച്ചിരുന്നത്. എന്നാൽ microsoft പ്രതിസന്ധിയെ തുടർന്ന് നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ മുന്നോടിയായാണ് സൈബർ പ്രതിസന്ധി എന്ന വ്യാഖ്യാനം പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. സംഭവിച്ചത് സൈബർ ആക്രമണമാണെന്നുള്ള വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സൈബർ പോളിഗൺ എന്ന ഹാഷ്ടാഗിലാണ് ഇത്തരം പ്രചാരണങ്ങൾ വ്യാപകമാകുന്നത്. എന്നാൽ crowdstrike കമ്പനി ഇത്തരം വാർത്തകളെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങളൊന്നും നടന്നിട്ടില്ലെന്നാണ് കമ്പനിയുടെ വാദം. അപ്ഡേറ്റായി നൽകുന്ന കമ്പ്യൂട്ടർ കോഡിലെ തകരാറുകൾ മൂലം കമ്പ്യൂട്ടർ ക്രാഷ് ആകുമെന്നത് ശരിയാണ്. പക്ഷേ crowdstrike പോലെയുള്ള വമ്പൻ കമ്പനികൾ പരിശോധനയില്ലാതെ പിശകു നിറഞ്ഞ ഒരു അപ്ഡേറ്റ് നൽകുമെന്ന് കരുതാൻ വയ്യ. സൈബർ ആക്രമണമല്ല ഉണ്ടായതെന്ന് crowdstrike പറയുന്നുണ്ടെങ്കിലും ഇത്തരമൊരു അപ്ഡേറ്റ് എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അപ്ഡേറ്റുകളെ ഹാക്കർമാർ ആയുധമാക്കി മാറ്റിയ സംഭവങ്ങൾ മുൻപുണ്ടായ സാഹചര്യത്തിൽ. ക്രൗഡ് സ്ട്രൈക്കിന്റെ പുതിയ അപ്ഡേറ്റ് വിൻഡോസിലെ ഏതൊക്കെയോ സുപ്രധാന ഫയലുകൾ വൈറസ് എന്ന മട്ടിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകും. ഈ ഫയലുകളില്ലാതെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കാനാകില്ല. ഇതാകാം ക്രാഷ് ആയതിന് കാരണം. സോഫ്റ്റ്വെയർ വഴി കമ്പ്യൂട്ടറുകൾ നിശ്ചലമാകുന്നത് ഇതാദ്യമല്ല. ചൈനയിൽ 2007 മെയ് 18-ന് നോർട്ടൺ ആന്റിവൈറസിന്റെ പുതിയ അപ്ഡേറ്റാണ് പ്രശ്നമായത്. അപ്ഡേറ്റിന് ശേഷം microsoft XP operating സിസ്റ്റത്തിന്റെ 2 ഫയലുകൾ വൈറസാണെന്ന് നോർട്ടൺ തെറ്റിദ്ധരിച്ച് ബ്ലോക്ക് ചെയ്തു. ഇതോടെ ബൂട്ട് ചെയ്യാനാകാതെ 1000-ഓളം കമ്പ്യൂട്ടറുകൾ കൂട്ടമായി ക്രാഷായി. 4.5 മണിക്കൂർ കൊണ്ടാണ് പ്രശ്നം പരിഹരിച്ചത്. 2023-ൽ സോളർ വിൻസ് എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചവർ സമാന അവസ്ഥ നേരിട്ടു. റഷ്യൻ ഹാക്കർമാർ ആദ്യം സോളർ വിൻസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. തുടർന്ന് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിരുന്ന ഏകദേശം 18,000 ഉപയോക്താക്കൾക്ക് വൈറസ് അടങ്ങിയ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നൽകി. ഈ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തവരും ആക്രമണത്തിന് വിധേയരായി. US സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ വരെ ഇതിന് ഇരയായി. തേർഡ് പാർട്ടി സോഫ്റ്റ്വെയറുകൾ വഴി ആക്രമണത്തിന് ഇരയാകുന്ന ഇത്തരം സംഭവങ്ങളെ സപ്ലൈ ചെയിൻ അറ്റാക്ക് എന്നാണ് വിളിക്കുന്നത്. അതേസമയം microsoft വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം കമ്പ്യൂട്ടറുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ആഗോളതലത്തിൽ തന്നെ IT മേഖലയുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളെ തടസ്സപ്പെടുത്തുന്നതും പുതുമയുള്ള കാര്യമല്ല. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നീല നിറത്തിലുള്ള ഒരു സ്ക്രീനിലെത്തി അനങ്ങാൻ കഴിയാത്ത സാഹചര്യമായ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് സാധാരണ ഹാർഡ്വെയർ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അതിൽ ഇൻസ്റ്റാൾ ചെയ്ത സോഫ്റ്റ്വെയറുകളുടെ കുഴപ്പം കൊണ്ടോ വരാമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കാര്യമായ സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ പ്രശ്നങ്ങളില്ലെങ്കിൽ ഈ അവസ്ഥ സാധാരണ ഒരു റീസ്റ്റാർട്ടിലൂടെ പരിഹരിക്കപ്പെട്ടേക്കാം.
എന്നാൽ ഇത്തവണ crowdstrike എന്ന കമ്പനിയുടെ ഒരു സുരക്ഷാ ആപ്ലിക്കേഷനിലെ അപ്ഡേഷനിൽ വന്ന പിഴവാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. വ്യോമയാന മേഖല ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റ് ശൃംഖലകളിൽ എൻഡ് പോയിന്റ് പ്രൊട്ടക്ഷൻ സർവീസ് നൽകുന്നതിൽ കമ്പോളത്തിലെ 20%-ലധികം ഷെയറും ഈ ക്രൗഡ് സ്ട്രൈക്കിന്റെ കയ്യിലാണ്. ആന്റിവൈറസ് ആപ്ലിക്കേഷനുകൾ പലപ്പോഴും പ്രത്യേക കമ്പ്യൂട്ടറുകളുടെ സുരക്ഷിതത്വത്തിന് മുൻഗണന നൽകുമ്പോൾ എൻഡ് പോയിന്റ് പ്രൊട്ടക്ഷൻ ആപ്ലിക്കേഷനുകൾ ഒരു ശൃംഖലയുടെ മുഴുവൻ സുരക്ഷ ഉറപ്പാക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ക്രൗഡ് സ്ട്രൈക്കിന്റെ ഫാൽക്കൺ സെൻസർ എന്ന എൻഡ് പോയിന്റ് പ്രൊട്ടക്ഷൻ സൊല്യൂഷന്റെ സാധാരണ അപ്ഡേറ്റുകളിൽ ഏതോ ഒന്ന് പിഴച്ചതാണ് ഇപ്പോഴുണ്ടായ പ്രതിസന്ധിക്ക് പിറകിൽ. അതുകൊണ്ട് തന്നെ സാധാരണ ഉപയോക്താക്കളെ ഇത് ബാധിക്കാൻ സാധ്യതയില്ല. അതേസമയം ഓഹരി വിപണിയെയും വ്യോമയാന മേഖലകളെയും ബാങ്കിംഗ് സേവനങ്ങളെയും റീറ്റെയിൽ ശൃംഖലകളെയും പ്രതിസന്ധിയിലാക്കി. India, US, Britain, Japan, Germany, Australia, New Zealand രാജ്യങ്ങളുടെയെല്ലാം പ്രവർത്തന വേഗതയെ ഇത് സാരമായി തന്നെ ബാധിച്ചു. എന്നാൽ സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങളെയും മറ്റ് ഭരണ സംവിധാനങ്ങളെയും ഈ പ്രതിസന്ധി ബാധിച്ചില്ല. കേരളത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ microsoft പ്രതിസന്ധി ബാധിക്കാതിരുന്നത് ഇതുകൊണ്ടാണ്. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ubuntu അടിസ്ഥാനമാക്കിയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് സർക്കാർ ഓഫീസ് ശൃംഖലയിലെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കുന്നത്. വാരാന്ത്യത്തിലാണ് ഇപ്പോഴത്തെ പ്രശ്നമുണ്ടായതെന്നാണ് അല്പമെങ്കിലും ആശ്വാസകരം. സ്ഥാപനങ്ങളും മറ്റും 2 ദിവസത്തെ അവധിയിലേക്ക് പോകുന്നതിനാൽ സിസ്റ്റം പൂർവ്വസ്ഥിതിയിലാക്കാൻ സമയം ലഭിക്കും. വലിയ സ്ഥാപനങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനിയുടെ നിശ്ചിത സോഫ്റ്റ്വെയറിനെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കിയാൽ സേവനങ്ങൾ അപ്പാടെ നിശ്ചലമാകുന്നത് ഒഴിവാക്കാമെന്ന സൈബർ സുരക്ഷാ പാഠം കൂടിയാണ് ഈ സംഭവം ഓർമ്മപ്പെടുത്തുന്നത്.